ഹായ് കൂട്ടുകാരെ, Changayivlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി, ഏറെ നേരം ഇരുന്നാലും നല്ല ക്രിസ്പി ആയിട്ട് നല്ല ബോൾസ് പോലെ ഉരുണ്ടിരിക്കുന്ന പൂരി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണിച്ചു തരാനാണ്. നമ്മളെല്ലാവരും പൂരി ഉണ്ടാക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ നമ്മൾ പൂരി ഉണ്ടാക്കി ഉടനെ തന്നെ ഇതൊന്ന് തണുത്ത് പോകും. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രിസ്പി ആയിട്ടുള്ള പൂരി തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയും അര കപ്പ് അളവിൽ ഞാൻ റവയുമാണ് എടുത്തിട്ടുള്ളത്. അളവുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു മാവ് കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് സൺഫ്ലവറിൻ്റെ ഓയിലാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് കൈകൊണ്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ഉപ്പൊന്ന് മിക്സ് ചെയ്തിട്ടുള്ള കുറച്ച് വെള്ളമാണ്. കുറച്ച് വെള്ളം മാത്രമേ ഇതിൽ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഒരു രണ്ടോ മൂന്നോ സ്പൂണ് വെള്ളം മാത്രമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കണ്ടോ, ഇതിൽ കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് നമ്മുടെ മാവിലേക്ക് ഉപ്പ് ഒരിക്കലും ഇട്ട് കൊടുക്കാൻ പാടില്ല. അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത് അവിടെ അവിടെ ഉപ്പ് കട്ട പിടിച്ചിട്ടിരുന്നിട്ട് ഉപ്പ് കഴിക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മാവൊക്കെ തയ്യാറാക്കുമ്പോഴത്തേക്കും ഇതേപോലെ ഒന്ന് വെള്ളത്തിൽ ചെറുതായിട്ടൊന്ന് കലക്കിയതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ അര കപ്പ് അളവിൽ പാലാണ് എടുത്തിട്ടുള്ളത്. ആ പാല് കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാണ്, പാല് വെച്ചിട്ടാണ് ഇതൊന്ന് കുഴച്ചെടുക്കുന്നത് കേട്ടോ. പാലില്ല എന്ന് പറഞ്ഞിട്ട് കുഴപ്പമില്ല, നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പാല് ചേർത്ത് കൊടുക്കുന്നത്. അത്രയും നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും നമ്മുടെ ഈ ഒരു പൂരി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പാലെടുത്തിട്ടുള്ളത്. പാല് ആ ഒരു അര ഗ്ലാസ് പാല് ഇതിനാവശ്യമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അളവിലാണ് ഞാൻ പാലെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേ അളവിൽ തന്നെ പച്ചവെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളമല്ല കേട്ടോ, നമ്മുടെ സാധാ വെള്ളമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ലതുപോലെ ഇതിനെ ഒന്ന് നമുക്ക് കുഴച്ച് നല്ല രീതിക്കൊന്ന് എടുക്കാം കേട്ടോ. നല്ലതുപോലെ സോഫ്റ്റാക്കിയിട്ട് വേണം നമ്മളെടുക്കാൻ. ഇതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു പൂരിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറെ നേരം വെച്ചിരുന്നാലും ഇതിന് നല്ല ബോൾസ് പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഈ ഒരു പൂരി കിട്ടും കേട്ടോ. നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് ഹാർഡായി പോയതുപോലെ തന്നെയാണ് നമ്മുടെ മാവ് കിട്ടുന്നത്. അത് കണ്ടിട്ട് നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ദാ മാവൊക്കെ ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തുള്ളി എണ്ണ കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു തുള്ളി ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഇതിനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് പത്ത് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മുടെ ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ റവയൊക്കെ ഒന്ന് നല്ലതുപോലെ കുതിർന്ന് കുറച്ചൊന്ന് പൊങ്ങി വരും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ അതിനെ ഒന്ന് മൂടി കൊടുത്തിട്ട് പത്ത് മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ മാവൊക്കെ നല്ലതുപോലെ സോഫ്റ്റായിട്ട് ചെറുതായിട്ടൊന്ന് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഇതേ രീതിക്കാക്കിയിട്ട് നമുക്ക് എടുക്കാം. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളകളാക്കി വെച്ചിട്ടുള്ള മാവിനെ ഒരു ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ചപ്പാത്തി പ്രസ് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒരു വാഴയില എടുത്തിട്ട് കുറച്ചൊന്ന് എണ്ണ തടവി കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് വെച്ചിട്ട് നമുക്ക് ഒരു പ്ലേറ്റ്, നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്ന പ്ലേറ്റ് ഉണ്ടാവുമല്ലോ, സ്റ്റീലിൻ്റെ പ്ലേറ്റ് വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിനുള്ള പൂരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വാഴയിലയ്ക്ക് പകരം നമ്മൾ പ്ലാസ്റ്റിക് നല്ല വൃത്തിയുള്ളൊരു കവറ് കട്ട് ചെയ്തിട്ട് അതിൽ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താലും മതി. ചപ്പാത്തി പ്രസ് വേണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റി ആയിട്ടുള്ള പൂരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് നല്ല ക്രിസ്പിയാണ് കേട്ടോ ഈ ഒരു പൂരി ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ മാവൊക്കെ ഇവിടെ ഒന്ന് ബോൾസുകളാക്കി മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു നാരങ്ങ വലിപ്പത്തിനുള്ള മാവുകളാണ് ഇങ്ങനെ ഉരുട്ടി മാറ്റുന്നത്. അപ്പോൾ മാവുകളെല്ലാം ഞാൻ ഉരുട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ പൊരിച്ചെടുക്കുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് വരുന്നത്. സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടാവുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മാവ് കൂട്ടിനെ കണ്ടോ, നല്ല സ്പോഞ്ച് പോലെയാണ് നമ്മളെ മാവ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഇതിനെ ഒന്ന് പരത്തി കൊടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം കേട്ടോ. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രമേ നമുക്ക് ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ എണ്ണയൊക്കെ ഞാൻ ചൂടാക്കാനായിട്ട് വെച്ച് കൊടുത്തിരിക്കുവാണ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പൂരിക്ക് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ തിളച്ച് ചൂടായി വന്ന സമയത്ത് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള ആ പൂരിയുടെ മാവിനെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റിനകം വെച്ച് തന്നെ നല്ല കുട പോലെ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. നല്ല ബോൾ പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ ഇത് നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാവേ. അപ്പോൾ രണ്ടാമത്തേത് ഞാനിങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടോ, നല്ല ബോൾസ് പോലെ ഗുണ്ട് പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പൂരി എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഈ ഒരു റെസിപ്പി തയ്യാറാക്കി നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.